അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ, പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ഖൈറ് നൽകട്ടെ. ഇതിൻ്റെ കാരണം കൊണ്ട് എല്ലാ ബലാ മുസീബത്തുകളെ തൊട്ട്, ദുരിതങ്ങളെ തൊട്ട്, ദുരന്തങ്ങളെ തൊട്ട്, പ്രളയങ്ങളെ തൊട്ട് നമ്മളെയും നമ്മുടെ നാടുകളെയൊക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിനെ നമുക്ക് കാണാൻ സാധിക്കുമോ? അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. പ്രപഞ്ചനാഥനായ ലോകരക്ഷിതാവായ നമുക്ക് ഓരോ സെക്കൻഡുകളിലും ശ്വാസം വലിക്കാനും ശ്വാസമെടുക്കാനും എല്ലാം കഴിവ് തന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ റബ്ബ് അള്ളാഹു, ആ അള്ളാഹുവിനെ നമുക്ക് കാണാൻ സാധിക്കുമോ എന്നുള്ളത് സൂറത്തുൽ കഹ്ഫിൻ്റെ അവസാനത്തിലൊരായത്തുണ്ട്. നമ്മളെല്ലാവരും വെള്ളിയാഴ്ചകളിൽ ഓതുന്ന ഒരു ആയത്താണ്, ഒരു സൂറ സൂറത്താണ്. ഫമൻ കാന യർജു ലിഖാഅ റബ്ബി ഫൽയഅമൽ അമലൻ സ്വാലിഹ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. അള്ളാഹുവിനെ കാണണമെന്നാഗ്രഹിക്കുന്നവർ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുക, അള്ളാഹു ഇഷ്ടപ്പെടാത്ത ബഹുദൈവ വിശ്വാസത്തിൽ നിന്ന് മാറി നിൽക്കുക. ഇതാണ് അതിൻ്റെ അർത്ഥം. ഇതെല്ലാം ആമുഖമായി പറയട്ടെ, മുസ്ലിങ്ങളായ ആളുകളോടാണ് ഇതൊക്കെ പറയുന്നത്. മറ്റുള്ള ആളുകൾ ഇത് കേൾക്കുന്നുവെങ്കിൽ അവർക്കിതിൽ വലിയ ഉത്തരവാദിത്യങ്ങളൊന്നും ഇല്ല, അല്ലെങ്കിൽ അവരെ ഉദ്ദേശിച്ച് അവർക്ക് വേണ്ടിയിട്ടല്ല ഇത് പറയുന്നത്. മുസ്ലിങ്ങളെ മുസ്ലിങ്ങളുടെ ധാർമ്മികമായ അവരുടെ നന്മകൾ വർദ്ധിപ്പിക്കാനും ധാർമ്മികമായ മേഖലകളിലേക്ക് കൊണ്ടുവരാനുമാണ് ഈ ഒരു സന്ദേശം നൽകുന്നത് എന്നർത്ഥം. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു തആലയെ സത്യവിശ്വാസികൾ കാണും എന്നുള്ളത് തന്നെയാണ്. ഖുർആൻ ഇതിന് തെളിവാണ്, ഹദീസ് തെളിവാണ്. മുഴുവൻ പണ്ഡിതന്മാരുടെയും ഏകോപന തീരുമാനം അഥവാ ഇജ്മാ ഇതിന് അനുകൂലമാണ്. ഈ മൂന്ന് പ്രമാണങ്ങൾ കൊണ്ട് നമുക്കിത് സത്യമാണ്, യാഥാർത്ഥ്യമാണ് എന്ന് സമർത്ഥിക്കാൻ സാധിക്കുമെന്നർത്ഥം ഖുർആനിൽ. അപ്പോൾ ഈ മൂന്ന് കാ പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെട്ട ഈ ഒരു കാര്യത്തെ നിഷേധിച്ചാൽ അവൻ നിഷേധിയാണ്. ദീനിൽ സ്ഥിരപ്പെട്ടതായ ഒരു കാര്യത്തെ നിഷേധിച്ചത് കൊണ്ടവൻ ഈ വിശ്വാസത്തിൽ നിന്ന് പുറത്തു പോകുമെന്നുള്ളത് മഹാന്മാർ ദീൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, വുജൂഹുൻ യൗമൈദിൻ നാളിറ ഇലാ റബ്ബിഹാ നാളിറ. വുജൂഹുൻ ചില മുഖങ്ങൾ, യൗമൈദിൻ അന്നത്തെ ദിവസം, നാളിറ സന്തോഷിക്കുമവർ. മാത്രമല്ല ഇലാ റബ്ബിഹാ നാളിറ, അവർ റബ്ബിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും അവർ. ഇതൊരായത്താണ്. അതുപോലെ മറ്റൊരായത്ത് സൂറത്ത് യൂനിസിലുള്ള പറയുന്ന ആയത്ത്, ലില്ലദീന അഹ്സനുൽ ഹുസ്നാ വസിയാദ. ലില്ലദീന അഹ്സനുൽ ഹുസ്നാ വസിയാദ. ഒരു കൂട്ടർ അഹ്സനുൽ ഹുസ്ന, അവർ സ്വർഗത്തെ സമ്പാദിച്ചു. അവർ ഹുസ്ന എന്ന് പറഞ്ഞാൽ സ്വർഗാണ്. വസിയാദ, സിയാദ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിലേക്കുള്ള നോട്ടമാണ് എന്ന് മുഫസ്സിറുകൾ വിശദീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, സത്യനിഷേധികളായ ആളുകൾക്ക് അള്ളാഹുവിനെ കാണാൻ സാധിക്കുകയില്ല. ഒരു മറ അവർക്ക് ഇടപെടുമെന്നും ഖുർആൻ പറയുന്നുണ്ട്. കല്ലാ ഇന്നഹും അർ റബ്ബിഹിം യൗമൈദിൻ ലമഹ്ജൂബൂൻ. ലമഹ്ജൂബൂൻ, മറക്കപ്പെടുകയും ചെയ്യും. അള്ളാഹുവിനെ അവർക്ക് കാണാൻ സാധിക്കില്ല എന്ന്. അപ്പം ഈ മൂന്ന് ആയത്തുകളെ കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത് സത്യവിശ്വാസികൾക്ക് റബ്ബിനെ കാണാം. ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ദേഷ്യത്തിൻ്റെ സമയത്ത് അള്ളാഹുവിൻ്റെ ശത്രുക്കളായ നിഷേധികളായ ആളുകൾക്ക് മറയിടും. അതുപോലെ സ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരായ ആളുകൾ അവരോടുള്ള തൃപ്തിയുടെ സമയത്ത് അവർ അള്ളാഹു അവരിലേക്ക് അള്ളാഹു നോക്കും, അവർക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയും.
കാരണം ഏതൊരു സമയത്തും അള്ളാഹു മറക്കപ്പെട്ടവനാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല യൗമൈദില്ല മഹ്ജൂബൂൻ എന്ന് പറഞ്ഞ ആയത്ത് കൊണ്ട് പിന്നെ എന്തർത്ഥാണുള്ളത്? അള്ളാഹു മറക്കപ്പെടുമെന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും മറക്കപ്പെടുന്നില്ല. അന്നേ ദിവസം അവരുടെ റബ്ബിനെ തൊട്ട് മറക്ക മറയിടപ്പെടും എന്ന് പറഞ്ഞാൽ അത് സത്യ നിഷേധികളാണ്, അള്ളാഹുവിന് എതിര് ചെയ്തവരാണ്. കാരണം മഹാനായ ജാബിർ ഇബ്നു അബ്ദില്ല റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസ്, അള്ളാഹിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഇന്നക്കും സതറൗന റബ്ബക്കും റിയാനാ, അള്ളാഹുവിനെ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അള്ളാഹുവിനെ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ കഴിയും. വേറൊരു ഹദീസിലുണ്ട്, കുന്നാ ജുലൂസൻ ഇൻദ റസൂലില്ലാ, അള്ളാഹിന്റെ റസൂലിൻ്റെ അടുക്കൽ ഞങ്ങൾ ഇരിക്കുകയായിരുന്നു. ഫനളറ ഇലൽ ഖമരി, റസൂലുള്ള ചന്ദ്രനിലേക്ക് നോക്കി. ലൈലത്തുൽ ബദരി എന്ന് പറഞ്ഞാൽ പൗർണമി രാവിൽ, പൂർണ്ണ ചന്ദ്രനുള്ള ആ നിലാവുള്ള രാവിൽ ഞ റസൂലുള്ള ചന്ദ്രനിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗന ഹാദൽ ഖമറ, ഈ ചന്ദ്രനെ, പൂർണ്ണ ചന്ദ്രനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന പോലെ അള്ളാഹുവിനെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഈ പൂർണ്ണ ചന്ദ്രനെ ഒരു മറയും ഇല്ലാതെ, ലാ തുലാമൂന ഫീ റുഅയതിഹി, ഇതിനെ കാണുന്നതിൽ നിങ്ങൾക്കൊരു മറയില്ലല്ലോ എന്ന പോലെ അള്ളാഹുവിനെ നിങ്ങൾക്കൊരു മറയും കൂടാതെ കാണാൻ സാധിക്കും. അള്ളാഹുവിനെ കാണാൻ സാധിക്കും. അതിനൊരു വഴി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. ഫഇൻ ഇസ്തതഅതും അല്ലാ തുഗ്ലബു അലാ സ്വലാത്തിൻ ഖബ്ല തുലൂഇ ശംസി വ ഖബ്ല ഗുറൂബിഹാ ഫഫഅലൂ. അതിന് പരിഹാരം എന്താണ്? നിസ്കാരം തന്നെയാണ്, നന്മകൾ ചെയ്യുക തന്നെയാണ്. വസബ്ബിഹ ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ. മാത്രമല്ല, സ്വർഗക്കാരായ ആളുകളിൽ അവർക്ക് ഏറ്റവും ഏറ്റവും അവരുടെ സ്വർഗീയ സുഖം സന്തോഷങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും താഴ്ന്നത് ഇന്ന അദ്ന അഹ്ലിൽ ജന്ന മൻസിലത്തൻ, ഒരു സ്ഥാനമാണ്, ലമൻ യൻളുറു ഇലാ ജിനാനിഹി, അവർ സ്വർഗക്കാരിലേക്ക് നോക്കും. അവർ ആ സ്വർഗവാസികളായ ആളുകൾ അവർക്ക് കിട്ടിയ സ്വർഗങ്ങളിലേക്ക് അവർ നോക്കും. വസുവാജി, അവരുടെ ഇണകളിലേക്ക് നോക്കും. വനഈമിഹി, അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങളിലേക്ക് അവർ നോക്കും. വഖദമി, അവർക്ക് ലഭിച്ച സേവകന്മാരിലേക്ക് നോക്കും. വസുറൂരിഹി, സന്തോഷത്തിലേക്ക്, സുറൂരിഹി സന്തോഷത്തിലേക്ക് നോക്കും. ഒരുപാട് സന്തോഷങ്ങളുണ്ടാവുമല്ലോ, ആ സന്തോഷങ്ങളിലേക്ക് ഒക്കെ അവരിങ്ങനെ നോക്കും. മസീറത്താൽ ഫിസന, ആയിരം കൊല്ലം വൈദൂരം ഉള്ള ആ വിശാലമായ, പക്ഷേ അക്രമഹും അലല്ലാഹി മയ്യനുറു ഇലാ വജ്ഹിഹി ഉദ്വതം വഅശിയാ, അവരിൽ ഏറ്റവും ആദരണീയരാരാന്നറിയോ? സ്വർഗക്കാരിൽ വെച്ചിട്ട് ഏറ്റവും പദവി ലഭിക്കുന്നവരാരാ? ഏറ്റവും ഉന്നതരാരാ? അള്ളാഹിൻ്റെ വജ വജഹിലേക്ക് നോക്കുന്നവരാണ്. പ്രഭാതത്തിലും വൈകുന്നേരത്തിലും ഖുദ്വത്തം വഅശിയാ, രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിൻ്റെ മുഖത്തേക്ക് നോക്കുന്നവരാണ് സ്വർഗക്കാരിൽ വെച്ചിട്ട് ഏറ്റവും ഏറ്റവും അനു വലിയ സുഖം ലഭ്യമായവർ. അവരാണ് ഏറ്റവും ഇങ്ങനെയുള്ള സുഖത്തെക്കാളും സ്വർഗത്തിലെ ഏറ്റവും അനുഗ്രഹം ലഭിച്ചവർ, പദവി ലഭിച്ചവർ ഇവരാണ്. അള്ളാഹുലേക്ക് രാവിലെയും വൈകുന്നേരം നോക്കുന്നവരാണ്. അള്ളാഹു റസൂല് തെളിവായിട്ട് ഓതി, വുജൂഹുൻ യൗമഇദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ. അന്നത്തെ ദിവസം ചില മുഖങ്ങൾ സന്തോഷിക്കും, അവരല്ലാഹുവിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യാം, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. മാത്രമല്ല, സുഹൈബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, സ്വഹീഹ് മുസ്ലിമിലുള്ള ഹദീസാൻ. ഇദാ ദഖല അഹ്ലുൽ ജന്നത്തി അൽ ജന്നത, സ്വർഗ്ഗക്കാർ സ്വർഗത്തിലങ്ങ് പ്രവേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവരോട് ചോദിക്കും, തുരീദൂന ശൈആ അസീദക്കും, വല്ല വസ്തുക്കളും നിങ്ങൾ ഇനി ഉദ്ദേശിക്കുന്നുണ്ടോ? എല്ലാ സ്വർഗത്തിലെല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഒരുക്കി വെച്ചിട്ടാണ് അവരാ സ്വർഗത്തിലേക്ക് അള്ളാഹു പറഞ്ഞയക്കുന്നത്. എന്നിട്ട് അവരോട് അള്ളാഹു ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി ആവശ്യമുണ്ടോ? ഞാൻ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും വർദ്ധിപ്പിച്ച് തരാം, എന്തെങ്കിലും തരണോ? അപ്പോൾ അവർ സന്തോഷത്തോടെ പറയും, അലം തുബയ്യിദ് വുജൂഹനാ ഞങ്ങളുടെ മുഖങ്ങളെ അള്ളാഹുവേ നീ വെളുപ്പിച്ചില്ലേ. അലം തുദ്ഖിൽനൽ ജന്ന, ഞങ്ങളെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചില്ല റബ്ബേ. വതുൻതുനജ്ജീനാ മിനന്നാർ, നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തിയില്ല റബ്ബേ. ഇതന്നെ സന്തോഷല്ലേ, ഇതന്നെ വലിയ ഭാഗ്യല്ലേ, ഇതന്നെ ഞങ്ങൾക്ക് പോരെ അല്ലാ എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോഴോ അപ്പെന്താ സംഭവിക്കുക? റസൂലുള്ള പറയാ ഫയുർഫഉൽ ഹിജാബ്, ഒരു മറയങ്ങോട്ട് ഉയരും കേട്ടോ. ഫയൻളുറൂന ഇലാ വജ്ഹില്ലാ, അള്ളാഹിൻ്റെ മുഖത്തേക്ക് അവരിങ്ങനെ നോക്കും, അള്ളാഹിൻ്റെ മുഖത്തേക്ക് അവർ നോക്കും. അവർ വമാ ഉഅ്തു ശൈഅൻ അഹബ്ബ ഇലൈഹിം മിനൻ നളിരി ഇലാ റബ്ബിഹിം, അള്ളാഹുവിൻ്റെ മുഖത്തേക്ക് അവർ നോക്കുമ്പോൾ അവർ ആസ്വദിച്ച സുഖങ്ങളെക്കാൾ, അവരനുഭവിച്ച സന്തോഷ സന്തോഷങ്ങളെക്കാൾ, ആ സ്വർഗത്തിലുള്ള സകലമാന സുഖാനുഭൂതികളെക്കാളും ഏറ്റവും സന്തോഷകരമായത് അള്ളാഹിൻ്റെ മുഖത്തേക്കുള്ള നോട്ടമായിരിക്കും അവർക്ക്. അവർക്ക് അതായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷം. അള്ളാഹിൻ്റെ മുഖത്ത് നോക്കലാണ് അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ലഭിക്കുക. മറ്റൊന്നും അവർക്ക് അതിനേക്കാൾ വലുതാവില്ല. അതൊക്കെ അതിൻ്റെ താഴെ അവർ ഉദ്ദേശിക്കുള്ളൂ. സ്വർഗത്തിൽ എന്തെല്ലാം സുഖമുണ്ട്, എന്തെല്ലാം സന്തോഷമുണ്ട്. സ്വർഗസുഖങ്ങളും സ്വർഗ സന്തോഷങ്ങളും എത്രത്തോളമുണ്ട്. ഇഷ്ടം പോലെ ഉദ്ദേശിക്കുന്നതൊക്കെ, പഴങ്ങൾ, ഭാര്യമാർ, പുഴകൾ, നാലോളം പുഴകളുണ്ട്, മദ്യത്തിൻ്റെ, തേനിൻ്റെ, പാലിൻ്റെ, ശുദ്ധവെള്ളത്തിൻ്റെ ഒക്കെ. ഇഷ്ടമുള്ളത് കിട്ടുകയും ചെയ്യും. ഇഷ്ടമുള്ളത് എന്താണോ അത് കിട്ടുകയും ചെയ്യും. പക്ഷേ അവർക്കാ അനുഭവിച്ച സുഖങ്ങളെക്കാളും സന്തോഷങ്ങളെക്കാളും ഏറ്റവും വലുത് റബ്ബിനെ കാണലായിരിക്കും. അള്ളാഹിനെ കാണലായിരിക്കും അവർക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാവുക. അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. അള്ളാഹു എല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങളായ തോന്നി സുമ്മത്തലാ ലില്ലദീന അഹ്സനുൽ ഹുസ്നാ വസിയാദാ, സ്വർഗം നേടിയവർ റബ്ബിനെ കാണും. നേരത്തെ നമ്മളായ തോന്നി സ്വർഗം അവർ നേടി, ഹുസ്ന എന്ന് പറഞ്ഞ സ്വർഗം, വസിയാദ അള്ളാഹിനെ കാണുകയും ചെയ്തു. മാത്രമല്ല നോമ്പെടുത്ത ആളുകളെ കുറിച്ച് റസൂലുള്ള പറഞ്ഞത് ലിസ്സായിമി ഫർഹത്താൻ, ലിസ്വാഇമി ഫർഹതാനി യഫ്റഹുഹുമാ. നോമ്പുകാർക്ക് രണ്ട് സന്തോഷങ്ങളുണ്ട്. അവർ സന്തോഷിക്കുന്ന രണ്ട് വേളകൾ നോമ്പുകാർക്കുണ്ട്. ഇദാ അഫ്തറ ഫരിഹ, നോമ്പ് മുറിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം. വൈദാ ലഖിയ റബ്ബഹു ഫരിഹ ബിസൗമിഹി, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സമയത്ത് അവരാ നോമ്പിൻ്റെ കാരണം കൊണ്ട് അവർ സന്തോഷിക്കും. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് തെളിവുകൾ, ഒരുപാട് ഹദീസുകൾ നമുക്ക് ഈ വിഷയത്തിൽ കാണാൻ സാധിക്കും. അപ്പം അള്ളാഹുവിനെ കാണും എന്നുള്ളതാണ് സത്യം. അള്ളാഹുവിനെ കാണും മുഅ്മിനീങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യുക. ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബി ഫൽയഅമൽ അമലൻ സാലിഹ. അള്ളാഹിനെ കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ എങ്കിൽ ഫൽയഅമൽ അമലൻ സാലിഹ, സാലിഹായ പ്രവർത്തനം നിങ്ങൾ ചെയ്യണമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മളോട് പറയുകയാണ്. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. അള്ളാഹുവിന് തുല്യനായിട്ടാരും ഇല്ല എന്ന് ഒരു എന്നുള്ള വിശ്വാസം അത് പ്രധാനമാണ്. അള്ളാഹു ഒരുവനാണ്, അവനോട് തുല്യനായിട്ട് ഒരാളുമില്ല. ഷിർക്ക് ചെയ്യാൻ പാടില്ല. അപ്പം സ്വർഗവാസികളായ ആളുകൾക്ക് കിട്ടുന്ന സന്തോഷം അള്ളാഹുവിനെ കാണലാണ് ഏറ്റവും അവർക്ക് ഉണ്ടാകുന്ന സന്തോഷം. അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. എല്ലാവരോടും എല്ലാവരും ദ്വാരക്കണം. ഇത് നല്ല കാര്യങ്ങൾ, ഇതെല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യണം. നന്മകൾ എല്ലാവരും അറിയട്ടെ, കേൾക്കട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.